അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സാലിഹ് നബിയുടെ സമുദായം സമൂദ് സമുദായം ധിക്കാരം പ്രവർത്തിച്ചപ്പോൾ അള്ളാഹു ആ സമുദായത്തെ ശിക്ഷിക്കുകയും സാലിഹ് നബിയെയും വിശ്വാസികളെയും രക്ഷപ്പെടുത്തുകയും ചെയ്ത സംഭവമാണ് അവരുടെ ചരിത്രം പറഞ്ഞ് അവസാനിപ്പിച്ച കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞത്. ഇനി ലൂത്ത് നബിയുടെ സമുദായം ധിക്കാരം പ്രവർത്തിച്ചതിന്റെ പേരിൽ അവർക്കുള്ള ശിക്ഷയുമായി ബന്ധപ്പെട്ട് മലക്കുകൾ മനുഷ്യരൂപത്തിൽ ലൂത്ത് നബിയുടെ അടുത്തെത്തുന്നതും അങ്ങോട്ട് പോകുന്ന വഴി ആ മലക്കുകൾ ഇബ്രാഹിം നബിയുടെ വീട്ടിൽ വരുന്നതും ഇബ്രാഹിം നബിയുടെ ഭാര്യ സാറയോട് ഇബ്രാഹിം നബിക്കും സാറക്കും വാർദ്ധക്യത്തിൽ ഒരു കുട്ടിയുണ്ടാവാൻ പോകുന്നു എന്ന് അള്ളാഹുവിൽ നിന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കുന്നതുമായ ചരിത്രമാണ് തുടർന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട രണ്ട് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. വലഖദ് ജാഅത് റുസുലുനാ ഇബ്രാഹീമ ബിൽ ബുശ്റാ ഖാലൂ സലാമ ഖാല സലാം ഫമാ ലബിസ അൻ ജാഅ ബിഇജ്ലിൻ ഹനീദ്. വലഖദ് ജാഅത് റുസുലുനാ ഇബ്രാഹീമ വലഖദ് ജാഅത് റുസുലുനാ ഇബ്രാഹീമ, നമ്മുടെ ദൂതന്മാർ, നമ്മുടെ മലക്കുകൾ ഇബ്രാഹിമിന്റെ അടുത്ത് വന്നിരുന്നു. ബിൽ ബുഷ്റ, സന്തോഷ വാർത്തയുമായി. മനുഷ്യരൂപത്തിലാണ് ഇബ്രാഹിം നബിയുടെ വീട്ടിലേക്ക് മലക്കുകൾ എത്തിയത്. ലൂത്ത് നബിയുടെ അടുത്തേക്ക് പോകുന്ന വഴിക്ക് ഇബ്രാഹിം നബിക്കും ഭാര്യ സാറക്കും വയസ്സുകാലത്ത് ഒരു കുഞ്ഞു പിറക്കാൻ പോകുന്നുവെന്ന് അള്ളാഹുവിൽ നിന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കാനാണ് അവർ പോകുന്ന വഴിക്ക് ഇബ്രാഹിം നബിയുടെ അടുത്ത് കയറിയത്. ആ സമയത്ത് ഇബ്രാഹിം നബിക്ക് ഭാര്യ ഹാജറയിൽ ഇസ്മായിൽ എന്ന മകൻ ഇസ്മായിൽ നബി ജനിച്ചിരുന്നു. എന്നാൽ ഭാര്യ സാറക്ക് അന്ന് കുട്ടികളുണ്ടായിരുന്നില്ല. അന്ന് ഇബ്രാഹിം നബിക്ക് നൂറ് വയസ്സിൽ കൂടുതലും സാറക്ക് തൊണ്ണൂറ് വയസ്സിൽ കൂടുതലും ഉണ്ടായിരുന്നു പ്രായം എന്നാണ് ചില റിപ്പോർട്ടുകളിൽ പറയുന്നത്. ആ സന്ദർഭത്തിലാണ് അവർക്ക് മകനായി ഇസ്ഹാക്ക് ജനിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നത്. അതായത് ഹാജറയിൽ ഇസ്മായിൽ ജനിക്കുകയും പിന്നീട് ഇസ്മായിൽ പ്രവാചകനായതുപോലെ സാറക്ക് ഇസ്ഹാക്ക് ജനിക്കാൻ പോവുകയാണെന്നും മാത്രമല്ല ഇസ്ഹാക്ക് നബിക്ക് മകനായി പിന്നീട് യാക്കൂബും ജനിക്കുമെന്നും മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. അതായത് ഇബ്രാഹിം നബിക്കും സാറക്കും പേരക്കുട്ടിയായി യാക്കൂബ് ജനിക്കുമെന്നുമാണ് മലക്കുകൾ സന്തോഷ വാർത്ത അറിയിച്ചത്. അക്കാര്യം തുടർന്നു വരുന്നുണ്ട്. ഖാലു സലാമൻ, അവർ മലക്കുകൾ ഇബ്രാഹിം നബിയോട് സലാം പറഞ്ഞു. സലാമൻ എന്നാണ് അവർ പറഞ്ഞത്. ഖാല സലാമുൻ, അദ്ദേഹം സലാം മടക്കി. ഇബ്രാഹിം നബി അവർക്ക് സലാം മടക്കി. ഈ സമയത്ത് വന്നത് മലക്കുകളാണെന്ന് ഇബ്രാഹിം നബിക്ക് അറിയില്ലായിരുന്നു. അതിഥികളായി ആരോ വന്നിരിക്കുകയാണെന്നാണ് അദ്ദേഹം കരുതിയത്. അതുകൊണ്ട് തന്നെ ഫമാ ലബിസ അൻ ജാഅ ബിഇജ്ലിൻ ഹനീദ്, അപ്പോൾ പാകം ചെയ്ത ഒരു പശുക്കുട്ടിയെയും കൊണ്ട് അദ്ദേഹം ഒട്ടും വൈകാതെ തന്നെ വന്നു. വന്ന അതിഥികൾക്ക് നൽകാനായി ഉടനെ തന്നെ അദ്ദേഹം പാകം ചെയ്ത ഒരു പശുക്കുട്ടിയെ തളികയിലാക്കി കൊണ്ടുവന്നു വെച്ചു. ഫമാ ലബിസ, അദ്ദേഹം വൈകിയില്ല.
അൻജാ വരാൻ, ബി ഇജിലിൻ ഒരു പശുക്കുട്ടിയെയും കൊണ്ട്, ഹനീദ് പാകം ചെയ്ത വേവിച്ച. എന്നാൽ ഫലമ്മാ റആ ഐദിയഹും ലാ തസ്ലു ഇലൈഹിം നകിറഹും നകിറഹും വഅൗജസ മിൻഹും ഖീഫതൻ ഖാലൂ ഖാലൂ ലാ തഖഫ് ഇന്നാ ഉർസിൽനാ ഇലാ ഖൗമി ലൂത്ത്. ഫലമ്മാ റആ അദ്ദേഹം കണ്ടപ്പോൾ, ഇബ്രാഹിം നബി കണ്ടപ്പോൾ, അദ്ദേഹം ശ്രദ്ധിച്ചപ്പോൾ, എന്താ ശ്രദ്ധിച്ചത്? ഐദിയഹും ലാ തസ്ലു ഇലൈഹി, അതിലേക്ക് അവരുടെ കൈകൾ എത്തുന്നില്ല എന്ന്, കൊണ്ടുവന്ന ഭക്ഷണത്തിലേക്ക് വന്നവർ കയ്യെത്തിക്കുന്നില്ല, അവരത് തിന്നാൻ തയ്യാറാവുന്നില്ല എന്ന കാര്യം അദ്ദേഹം ശ്രദ്ധിച്ചു. നക്കിറഹും അവരെക്കുറിച്ച് അദ്ദേഹത്തിന് അസാധാരണത്വം തോന്നി, അവരെക്കുറിച്ച് സംശയം തോന്നി, ഇത് മനുഷ്യരല്ലേ എന്ന് അദ്ദേഹത്തിന് സംശയം തോന്നി. വ ഔജസ മിൻഹും ഖീഫതൻ അവരെക്കുറിച്ച് അദ്ദേഹത്തിന് ഭയം തോന്നുകയും ചെയ്തു. വ ഔജസ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു, മിൻഹും അവരിൽ നിന്ന്, ഖീഫത്തൻ ഭയം, ഇത് മനുഷ്യന്മാരല്ല എന്ന് സംശയിക്കുകയും അങ്ങനെ അദ്ദേഹം ഭയന്ന് അല്പം മാറുകയും ചെയ്തു. ഖാലു അപ്പോൾ അവർ പറഞ്ഞു, മലക്കുകൾ പറഞ്ഞു, ലാ തഖഫ് താങ്കൾ ഭയക്കേണ്ടതില്ല, ഇന്നാ ഉർസിൽന ഇലാ ഖൗമി ലൂത്ത്, ലൂത്തിന്റെ ജനതയിലേക്ക് വന്ന ദൂതന്മാരാണ് ഞങ്ങൾ, അള്ളാഹുവിന്റെ മലക്കുകളാണ് ഞങ്ങൾ. ലൂത്തിന്റെ ജനതക്കുള്ള ശിക്ഷയുടെ കാര്യം ലൂത്തിനെ അറിയിക്കാനും ലൂത്ത് നബിയോടും വിശ്വാസികളോടും രക്ഷപ്പെടാൻ പറയാനും അങ്ങനെ ആ ജനതയുടെ ശിക്ഷയുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്നവർ പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബിക്ക് സമാധാനമായി. തുടർന്ന് അവർ സന്തോഷത്തോടെ സംഭാഷണം തുടരുകയാണ്. അവരുടെ തുടർന്നുള്ള സംഭാഷണങ്ങൾ ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.